ശാസ്താംകോട്ടയിൽ ബി ജെ പി ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ശാസ്താംകോട്ട മണ്ഡലം കമ്മിറ്റികളുടെ പരിധിയിൽ വരുന്ന സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്.
ബി ജെ പി ശാസ്താംകോട്ട മണ്ഡലം കമ്മിറ്റിയുടെ പരിധിയിൽ വരുന്ന ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. വിജയഭേരി എന്ന പേരിലായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ബി ജെ പി മുൻ ജില്ലാ പ്രസിഡന്റ് ഗോപിനാഥ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം നിർവഹിച്ചു.
സ്വാഗത ഉദ്ദേശത്തെക്കുറിച്ച് മണ്ഡല പ്രസിഡന്റോട് സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മളിതിനെ സംബന്ധിച്ച് ആദ്യം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഇത്തരം തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ പലപ്പോഴും പല ഭാഗത്തും നമ്മുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ വേണ്ടി ഉള്ള മത്സരങ്ങളായിരുന്നു കാഴ്ചവെച്ചത്. പലയിടത്തും നമുക്ക് സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും ആ കാലഘട്ടങ്ങളിൽ സാധിക്കുമായിരുന്നില്ല. നമ്മുടെ സ്ഥലങ്ങളായിരുന്നു ജയം. അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് ജയപ്രതീക്ഷയുള്ളൂ. ബാക്കി എല്ലാവരും സ്ഥാനാർത്ഥിയെ പേരിൽ നിർത്തേണ്ട ഒരു സാഹചര്യം. ആ കാലമൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി ആ നമ്മൾ ആ സങ്കല്പത്തിലേക്കല്ല ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടുന്നത്. കേരളത്തിൽ നടക്കുന്ന ഈ ത്രിതല പഞ്ചായത്തിൽ പരമാവധി ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക്, ജില്ലാ ഡിവിഷനുകളിലും ബി ജെ പി ജയിക്കണം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ പുതിയ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ വളരെ വ്യവസ്ഥാപിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു.
മണ്ഡലം പ്രസിഡന്റ് ധനേഷ് പുളിന്താനം അധ്യക്ഷത വഹിച്ചു.
ആ, ജനാധിപത്യ മുന്നണിയെക്കാട്ടിലും അതേപോലെ തന്നെ യു ഡി എഫിനെക്കാട്ടിലും മുന്നേ തന്നെ, ഇലക്ഷൻ പ്രഖ്യാപിച്ച് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് ശാസ്താംകോട്ട മണ്ഡലം ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെല്ലാം എല്ലാ പഞ്ചായത്ത് ഏരിയകളിലും നമുക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം പാർട്ടിയുടെ സംവിധാനം എത്രത്തോളം വളർന്നു വലുതായിട്ടുണ്ട് എന്ന്.
സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ജി ശശികുമാർ, അഡ്വക്കേറ്റ് കലേശൻ, അജിത് ചാലൂക്കോളം, ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ മിനി ശിവരാമൻ, കെ എസ് ദാസൻ, സുനിത, ഒ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറി പൂന്തോട്ടം സത്യൻ, കർഷക മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആറ്റുപുറം സുരേഷ്, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അഖിൽ, ശാസ്താംകോട്ട ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് ബിനോയ് ജോർജ്, മോഹനൻ പിള്ള, മോഹനൻ മൺട്രോത്തുരുത്ത്, സൂരജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta. Speed.